പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സിമ്പിളായിട്ട് വിത്ത് മുളപ്പിക്കുന്ന രീതിയാണ്. വിത്ത് മുളപ്പിക്കാനായിട്ട് നമുക്ക് കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് എടുക്കാം. അതിന്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഈ രീതിക്കാണ് വിത്തുകളൊക്കെ മുളപ്പിച്ചെടുക്കുന്നത്. ഒരു പിടി വെർമി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. 3 ചട്ടികളിലും. ഒരുപാട് വേണ്ട, നമുക്ക് ഓരോ പിടി ഇട്ട് കൊടുത്താൽ മതി. ഈ രീതിക്കാണ് ഞാൻ വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചതുരപ്പയർ ഇട്ട് കൊടുക്കാം. ചതുരപ്പയറിന്റെ വിത്താണ് ഇതൊക്കെ, ഹൈബ്രിഡ് വിത്തുകളാണ്. ഒരു വിത്ത് പോലും കേടാവാതെ എല്ലാം മുളച്ച് കിട്ടും നമുക്ക് ഈ രീതിക്ക് വിത്ത് പാകുകയാണെങ്കിൽ. ഇത് ചുരങ്ങയാണ്. നെയ്ക്കുമ്പളത്തിന്റെ വിത്താണ്. നെയ്ക്കുമ്പളത്തിന്റെ ഒരു 3 വിത്തൊക്കെ ഇട്ട് കൊടുക്കാം. ഷമാമിന്റെ വിത്താണത്. അതൊരു 3-4 ഇട്ട് കൊടുക്കാം. അങ്ങനെ നിരത്തി കൊടുക്കാം. ഇത് ഹൈബ്രിഡ് വഴുതന. ഇത് കുറച്ചെടുത്തിട്ട് പിന്നെ ഒരു സൈഡിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് മാലാക വഴുതന. ഇത് നമുക്ക് കുറച്ചെടുക്കാം, ഒരുപാട് വേണ്ട. എല്ലാം കുറേശ്ശെ ഇതുപോലെ പാകി കൊടുക്കാം. ഇത് ബ്ലാക്ക് വഴുതന. ഇതെല്ലാം കായ്ച്ച് കിടക്കണതാണ്, നല്ല ഭംഗിയാണ്. ഇത് ചുവന്ന വഴുതന. ഇത് പച്ചമുളകാണ്.
ചകിരിച്ചോറ് കുറച്ച് നമുക്ക് വിത്ത് കാണാത്ത രീതിക്ക് ഒന്ന് നീക്കി കൊടുക്കാം. കുറച്ച് കമ്പോസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. വെർമി കമ്പോസ്റ്റ് പെട്ടെന്ന് തൈകൾ മുളയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. ഇനി ഇത് കമ്പോസ്റ്റ് ചെയ്യാത്ത ചകിരിച്ചോറാണ്. ഇതിൽ നമുക്ക് നല്ല രീതിക്ക് വിത്ത് മുളപ്പിച്ചെടുക്കാം. അതിന് ഞാൻ കുറച്ച് വിത്തുകൾ എടുത്തിട്ടുണ്ട്. അത് പയർ, പടവലം, ചൊരയ്ക്ക, അങ്ങനെ കുറച്ച് വിത്തുകളൊക്കെ എടുത്തിട്ടുണ്ട്. ചോളം. ഇതൊരു 3 ദിവസം കൊണ്ടൊക്കെ നമുക്ക് മുളച്ച് കിട്ടും. ഈ രീതിക്ക് നല്ല തൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. 3-4 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് എല്ലാ വിത്തും മുളച്ച് കിട്ടും. എല്ലാ വിത്തുകളും കേടില്ലാതെ തൈയായി കിട്ടും. അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. കുറച്ച് വെർമി കമ്പോസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതി. വിത്ത് കാണാത്ത രീതിക്കൊന്ന് നിരത്തി കൊടുക്കാം. ഈ രീതിക്കാണ് വിത്ത് മുളപ്പിച്ചെടുക്കുന്നത് ഞാൻ. വിത്തുകൾ നല്ല രീതിക്ക് മുളച്ച് കിട്ടും. നല്ലപോലെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്പ്രെയർ ഉപയോഗിച്ച് നല്ല രീതിക്ക് നനച്ച് കൊടുക്കുക. എല്ലാ ദിവസവും നനച്ച് കൊടുക്കണ്ട, ഒരു 2 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ച് കൊടുത്താൽ മതി.